Hello friends, Saint Mary's Forane Church Chelakkara. അതായത് ഇതാട്ടോ നമ്മുടെ ഇടവക പള്ളി. നമ്മുടെ ഇടവക പള്ളി പെരുന്നാളാണിന്ന്. ഇതാണ് Ebenezer S and the Hazel Grace. പൊരിഞ്ഞ തല്ലാണെങ്കിലും ഇവർ തമ്മിൽ ഭയങ്കര സ്നേഹം. എബിക്കുട്ടൻ എപ്പോഴും പറയും എൻ്റെ ഉണ്ണിയാണ് ഏസൽ ഗ്രേസ് എന്ന്. ഇവരാരാന്നല്ലേ, ഇവരാണ് എൻ്റെ നാത്തൂൻ്റെ പിള്ളേരാട്ടോ. ഇപ്രാവശ്യത്തെ പള്ളി പെരുന്നാൾ എന്തായാലും കലക്കി അടിച്ച് പൊളിച്ച് സെറ്റ് പെരുന്നാളായിരുന്നു. ചെണ്ടയും ബാൻഡ് സെറ്റും എന്താണ്ടൊക്കെയോ എന്തൊക്കെയൊക്കെയൊക്കെയോ ഉണ്ടായിരുന്നു. എന്താണാവുക, സൂപ്പറായിരുന്നു. എന്തായാലും പരിപാടി അങ്ങോട്ട് അസലായി. കഴിഞ്ഞ പ്രാവശ്യത്തെ പള്ളി പെരുന്നാളിന് എന്തൊക്കെയോ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. എന്തൊക്കെയോ ചെറിയൊരു പോലീസ് കേസൊക്കെ ആയിരുന്നു. ആ പിന്നെ ഈ പ്രശ്നങ്ങളില്ലാത്ത എന്ത് പള്ളി പെരുന്നാളല്ലേ. ഇപ്രാവശ്യം അതൊന്നും ഇല്ല, സെറ്റ് പരിപാടിയായിരുന്നു. അത് മാത്രമല്ല എല്ലാം കൊണ്ടും എല്ലാവരും ഈ മറ്റേ കെ സി വൈ എം ആണെങ്കിൽ ഓ ചീറ് സെറ്റ് സംഭവമായിരുന്നു. ശരിക്കും ഇതൊരു കുഞ്ഞി പള്ളി പെരുന്നാൾ മാത്രം കേട്ടോ. നമ്മുടെ തൃശ്ശൂർ പുത്തമ്പള്ളിയിലെ പള്ളി പെരുന്നാൾ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുമോ ഇല്ലെന്നറിയാം. എൻ്റെ മാക്സിമം ഞാൻ ശ്രമിക്കും, അതൊക്കെ ഞാൻ ഇടാം. അതൊക്കെ കേട്ടോ പെരുന്നാൾ. ഇതൊക്കെ ഒരു ചെറിയ ഇതിൻ്റെ ഒരു ചെറിയ ഭാഗം മാത്രം, അത്രേ ഉള്ളൂ. ഞാൻ എൻ്റെ ഒന്നും ചെറുപ്പത്തിൽ ഇങ്ങനെ ഒരു പള്ളി പെരുന്നാളൊന്നും കൂടിയിട്ടില്ല കേട്ടോ. നമ്മുടെ കുഞ്ഞിടവകയായിരുന്നു, ആകെ അറുപത് വീട്ടുകാർ മാത്രമുള്ള ഒരു കുഞ്ഞിടവകയായിരുന്നു. പക്ഷേ ഇതൊക്കെ കാണുമ്പോണ്ടല്ലോ ഓ സെറ്റ് കേട്ടോ. എനിക്കെന്തോ ഭയങ്കര കല്യാണം കഴിഞ്ഞ് വന്നതിൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ പെരുന്നാൾ, വേല, പൂരം, തൃശ്ശൂർ പൂരം, ഓ കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. അതൊക്കെ എനിക്ക് ഈ വീഡിയോയിൽ ഞാൻ തന്നെ പഠിച്ചു വരുന്നതേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ അതെങ്ങനെയാണ് നിങ്ങൾക്ക് പറഞ്ഞു തരിക എന്നുള്ളത് എനിക്ക് മനസ്സിലാവണില്ല. അതൊക്കെ നമ്മൾ കണ്ട് തന്നെ മനസ്സിലാക്കണം. അന്നേരം ചില തൊട്ടറിയാന്നൊക്കെ പറയുന്നില്ല, അതുപോലെ നമ്മൾ കണ്ട് മനസ്സിലാക്കണം. പരിപാടിയൊക്കെ സെറ്റാണ് കേട്ടോ. പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാനാകെ അവശതയായി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Tata, bye.